മാടായിക്കോണം കൊച്ചിപാടം കോൾപ്പടവിന് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭ്യമായ മോട്ടോർ പമ്പ് സെറ്റിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ നിർവഹിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman T A Paul, municipal കൗൺസിലർമാരായ ബൈജു കുറ്റിക്കാടൻ, T K Shaju, C C Shibin, Ajith K V, മുൻ മുനിസിപ്പൽ കൗൺസിലർ നിഷ അജയൻ, പൊറത്തിശ്ശേരി കൃഷി ഓഫീസർ അഖിൽ എന്നിവർ പങ്കെടുത്തു.
വർഷങ്ങൾക്ക് മുൻപ്, ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു കയ്യാലി ഉണ്ടായിരുന്നു. എന്നും കയറി ഇറങ്ങുന്ന രണ്ട് വ്യക്തികളാണ് നമ്മുടെ വേലായുധേട്ടനും മുകുന്ദേട്ടനും. അവരുടെ ആവശ്യം കൃഷിയുടെ ആവശ്യം തന്നെയാണ്. ഞാനൊരു കർഷക എന്നുള്ള നിലയ്ക്ക് ഞാനും കൃഷിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അതിന് മുൻതൂക്കം കൊടുത്തിരുന്നു. പിന്നെ ഏത് മേഖലയായാലും ഒരു ഫണ്ട് വയ്ക്കുമ്പോൾ കൂടുതൽ കൊടുക്കു മുൻതൂക്കം കൊടുക്കുന്നത് കാർഷിക മേഖലയ്ക്കാണ്. കാർഷിക മേഖലയ്ക്ക് ഫണ്ട് കൊടുത്തിട്ടാണ് പിന്നെ മറ്റുള്ള ഫണ്ടുകൾ ബാക്കിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവൻ്റെ നിലനിൽപ്പ് കർഷകരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ കർഷകരെ ഉയർത്തി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ഇപ്പം മുകുന്ദൻ ചേട്ടൻ പറഞ്ഞ പോലെ കൃഷിയുടെ കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വേറൊരു വിഷയമുണ്ട്. കർഷകരെ സംബന്ധിച്ചിന്ന് കൃഷി പണിയാനൊരു വിമുഖത കാട്ടുന്ന കാരണം എന്ന് വെച്ചാൽ കൂലിച്ചെലവും മറ്റുള്ള വളങ്ങളുടെ വിലയും അതൊക്കെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പക്ഷെ ഇന്ന് പഴയ കർഷ കാർഷിക രീതിയിൽ നിന്ന് മാറി യന്ത്രങ്ങളായപ്പോൾ ഒരുപാട് ആൾക്കാർ കൃഷിക്ക് ഇറങ്ങാൻ തുടങ്ങി. അത് വളരെ ഏറെ ഉപകാരപ്രദമായി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൃഷി ചെയ്യാൻ എല്ലാവരും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ തരുണത്തിൽ ഞാൻ പറയാണ്, നമ്മുടെ മുൻ കൃഷിമന്ത്രിയായിരുന്ന സുനിൽ കുമാറിനെ ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം എന്താ?